Hi friends, good morning. ഇന്ന് ഞാനെന്തോ ഉണ്ടാക്കാൻ പോകുന്നറിയാമോ? തക്കാളി അവിയൽ. അതിന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു തക്കാളിയും കൂടെ എടുക്കും, അവിടെ ഇരിപ്പുണ്ട്. മൂന്ന് തക്കാളിയുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ചെറുതായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയതാണെങ്കിൽ ഒരെണ്ണം മതി. ഒക്കെ അവരവരുടെ അളവിനനുസരിച്ചാണ്. തക്കാളിയാണ് കൂടുതലിടുന്നത്. പിന്നെ വേണ്ടത് മുരിങ്ങയ്ക്ക, പിന്നെ വേണ്ടത് പച്ചമുളക്, പിന്നെ തേങ്ങയ്ക്കകത്ത് ചുവന്നുള്ളിയും ജീരകവും അരച്ച് നല്ല അവിയലാണ് കേട്ടോ. അപ്പം നമ്മളൊരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങ്, അതാണ്ട് ഉരുളക്കിഴങ്ങ് ഒരു ചെറുത് മൂന്നെണ്ണം എടുത്തേക്കുന്നത്. ഇതിലൊക്കെ ഒരു ശകലം വെള്ളം ഒഴിക്കുക. ഒന്ന് തിള വന്നതിന് ശേഷം ഞാൻ തക്കാളി എടുത്തോളൂ. ഇതൊന്ന് തിളച്ചിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഇനി ഞാനിതിലേക്ക് തക്കാളി തക്കാളി ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളിയും ഒരു ചെറിയ തക്കാളിയും കൂടെ എടുത്തേക്കുന്നത്. പച്ചമുളക് ഞാനിപ്പോൾ ഒരു നാലെണ്ണം കീറിയിട്ടിട്ടുണ്ട്. നമുക്ക് അരയ്ക്കുമ്പം രണ്ടെണ്ണം കൂടെ അരയ്ക്കണം. ഇനി ഇതുണ്ട് മുരിങ്ങക്കോല് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പിട്ട്. ഇത് ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കത്തില്ല. പുളി പിഴിഞ്ഞ് ഒഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ശകലം പുളി പിഴിഞ്ഞൊഴിക്കാം. ഇവിടെ ഇപ്പോൾ തക്കാളി ഇത്രയും ഉള്ളത് കൊണ്ട് ഇതിനകത്ത് പുളിയുണ്ട്. ഇവിടെ പുളി അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഇവിടെ ആ തക്കാളിയിലുള്ള പുളി മാത്രം മതി. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. തക്കാളി ഇതൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങയ്ക്കകത്ത് ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം അവിയലിന് അരയുന്നതല്ല, അതിനേക്കാൾ ഒരു ഇച്ചിരി കൂടെ അരയണം, അത്രയേ ഉള്ളൂ. ഏകദേശം ഇതായിട്ട് എല്ലാ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ തേങ്ങ കിടന്ന് ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേ കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് അങ്ങ് അടച്ചു വെക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നാൽ മതി. ഉപ്പൊക്കെ നോക്കിക്കോണേ. ഞാൻ എനിക്കിവിടെ ആവശ്യത്തിന് ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഇത് പാക് ഒന്ന് അടച്ചു വെക്കാം. ശരി, ഒരു ആവി പോകുന്ന രീതിയിൽ ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് നോക്കി, നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊന്ന് അടച്ചു വെച്ചല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. കണ്ടോ, നല്ല സ്വാദുള്ള അവിയലാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.